കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കോളേജിൻ്റെ സ്റ്റോറിൽ പോയിരിക്കുമായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒപ്പരം. അപ്പം എന്താണ്, അപ്പോൾ അവിടെ ഒരു കൂട്ടം സീനിയർ ഏട്ടന്മാർ വന്നിരുന്നിട്ട് എന്നെ കൈകാട്ടി വിളിച്ചു, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൊതുവെ സംസാരിക്കാൻ വിളിക്കുന്നതെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് പോയി അവരോട് എന്താ ഏട്ടാന്ന് കാര്യം ചോദിച്ചു. അപ്പോൾ അവരെന്നോട് എടാ നിൻ്റെ കളിയൊക്കെ മതിയായിക്കോ, നിൻ്റെ എളപ്പൊക്കെ നിർത്തിക്കോ, നിൻ്റെ നടത്തമൊക്കെ മതിയായിക്കോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തട്ടിക്കയറി സംസാരിച്ചു. അപ്പം ഞാൻ എന്താ ഏട്ടാ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം എന്താണ് എൻ്റെ കോളറ് പിടിച്ചിട്ട് ഉന്തി എന്നെ അടിക്കുകയാണ് ഉണ്ടായത്. അപ്പം എന്നിട്ട് അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇപ്പോൾ പിടിച്ചു വെക്കാൻ വന്നു. അപ്പോൾ എന്താണ് എന്നെയും അതേപോലെ തന്നെ പിടിച്ചു വെക്കാൻ വന്ന ഫ്രണ്ട്സിനെ അടക്കം അവർ സംഘം ചേർന്നിട്ട് അടിക്കുകയുണ്ടായത്. ഒരു 10-20 പേരോളം ഉണ്ടായിരുന്നു. എന്താണ് പിടിച്ചു വെക്കാൻ വന്ന ഫ്രണ്ട്സിനെ കസേര അടക്കം എടുത്തിട്ട് അവർ അടിക്കുകയുണ്ടായി. എന്നിട്ട് അതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് അവർ ഇത് പ്രശ്നമാക്കില്ല, പറഞ്ഞു തീർക്കാന്നുള്ള രീതിയിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് വീണ്ടും അടിക്കുകയാണ് ചെയ്തത്.